ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടങ്ങളാണല്ലേ പലപ്പോഴും നമ്മുടെ എല്ലാ യാത്രകൾ എന്ന് പറയുന്നത്. ഒരു അടിപൊളി ട്രിപ്പ് പോകാന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നോക്കുന്ന കലണ്ടറിലോട്ടായിരിക്കും. ആ ചുമന്ന് അല്ലെങ്കിൽ അടുപ്പിച്ച് കിടക്കുന്ന ചുമന്ന അക്കങ്ങളുള്ള തീയതികൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ പല പല പ്ലാൻസുകൾ വരും. മിക്കപ്പോഴും യാത്രാ പ്രേമികൾക്ക് വരുന്നതെന്ന് പറയുന്നത് എവിടെയെങ്കിലും സമാധാനമായിട്ടുള്ള ഒരു സ്ഥലത്ത്, നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലത്ത് പോയി നിൽക്കുക, അവിടുത്തെ നല്ല ഒരു വില്ലയിലോ ഒരു റിസോർട്ടിലോ ഒക്കെ കുറച്ച് ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റുക എന്നൊക്കെയുള്ളതായിരിക്കും അല്ലേ. അങ്ങനെ തിരഞ്ഞ് എവിടെ പോകാം എന്നാലോചിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് wayanad മനസ്സിലോട്ട് ഓടി വരുന്നത്. അങ്ങനെ നല്ല വയനാട്ടിലെ നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു റിസോർട്ടിൽ പോയേക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ നല്ലൊരു അക്കോമഡേഷൻ തപ്പി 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 വന്നപ്പോഴാണ് നമ്മുടെ fortune rooms and villas ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, എന്തെല്ലാമാണ് അവര് നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്, എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട്, ഇതെല്ലാം പയ്യെ വീഡിയോയിലൂടെ കാണാം.
റോഡ് സൈഡിനോട് ചേർന്നുള്ള ഈ വില്ലയുടെ അകത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
നിങ്ങളത് ഈ റോഡിൻ്റെ നേരെ ഇവിടെ കാണുന്ന കേട്ടോ, the fortune rooms and villas പറഞ്ഞ നമ്മുടെ ഈ പ്രോപ്പർട്ടി. ഇതേ ഇതൊരു കോമൺ റൂം. പിന്നെ ഇവിടെ നിന്ന് ഓരോ വില്ല പറഞ്ഞ് തുടങ്ങി. ഇതിൻ്റെ പേര് ജാസ്മിൻ വില്ല എന്നാണ്. അതെ, ഇവിടെ നമുക്കിങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്ലേ ഏരിയ കാണാം കേട്ടോ. അവിടെ ഒരു വില്ല ഉണ്ട്, അതിൻ്റെ പേരെന്താണെന്ന് അറിഞ്ഞൂടാ. ഇവിടെ അടുത്ത വില്ല, ഇതിൻ്റെ പേര് റോസ് വില്ല എന്നാണ് കേട്ടോ. ഇത് ഫുള്ള് ഇവിടുന്ന് പിന്നെ അങ്ങ് ഫുള്ള് പ്ലാന്റേഷനായിട്ടാണ് ഓരോന്നായിട്ട് ഫുള്ള് നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഓർക്കിഡ് വില്ല പറഞ്ഞിട്ട് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന ഒരു റൂം. പിന്നെ അപ്പുറത്ത് കാർണേഷൻ വില്ല എന്ന് പറഞ്ഞിട്ടുള്ള അടുത്ത അത്. ഇങ്ങോട്ടൊക്കെയുള്ള വഴിയും ആ സെറ്റപ്പ് ചെയ്തിരിക്കുന്ന രീതിയൊക്കെ ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി രീതിയിലാണ് കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പാണ്. ഫുള്ള് പുല്ലൊക്കെ പിടിപ്പിച്ച് നല്ല രസമാണ് കേട്ടോ. അതെ, ഇവിടെ ഒരു ചെറിയ കുള, കുളമല്ല, ചെറിയൊരു മീനൊക്കെ ഇടാനുള്ള സംഭവമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ദേ നമ്മൾ ദേ ഇങ്ങനെ നേരെ മുകളിൽ പോയി കഴിഞ്ഞാൽ ദേ ഇതാണ് ആ കാണുന്നതാണ് നമ്മുടെ സ്വിമ്മിങ് പൂള്. ദേ ഇവിടെ ഒരു പന്തൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ നേരെ ഈ സൈഡിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ദേ ഇവിടെ ഇങ്ങനെ കുറച്ച് പ്ലേ ഏരിയ കാണാം. ദേ ഇവിടെ അടുത്ത വില്ല ഉണ്ട് കേട്ടോ, ലോട്ടസ് വില്ല എന്ന് പറഞ്ഞ അടുത്തൊരു വില്ല. ഫുൾ ഓൺ ഫുള്ള് കവേർഡായിട്ട് വില്ലസ് കൊണ്ട്. ദേ ഇവിടെ നമ്മുടെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ റൂമിൻ്റെ കോട്ടേജിൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. നല്ല നല്ല റൂംസ് ആണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഇവിടെ ദേ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് കുറച്ച് തന്നെ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ഒരു ബാത്റൂം.
ദേ ബാത്റൂം ദേ ഇങ്ങനെയാണ് കേട്ടോ. ഹലോ, അതുപോലെ രണ്ടാമത്തെ റൂമെന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പിന്നെ ആ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അവിടെ മിന്നിച്ചിട്ടുണ്ട് കേട്ടോ അവർ. ദേ നമ്മളാ പൂളിലോട്ട് പോവാണ് കേട്ടോ ശരിക്കും. ദേ കണ്ടില്ലേ, നല്ല അടിപൊളി ക്രിസ്മസ് വൈബ് തന്നെ ശരി.
ഇനി നമുക്ക് നൈറ്റിലെ വ്യൂ ഒന്ന് ഡ്രോൺ ഷോട്ടിലൂടെ കണ്ടുനോക്കിയാലോ. ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഗ്രില്ല് ചെയ്യാനുള്ള ഫെസിലിറ്റി അവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ചിക്കൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മസാലയും പുരട്ടിയിട്ട് സാധനം നമുക്ക് കയ്യിൽ തരും കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ചുട്ടാൽ മതി. നമ്മൾ തന്നെ വേണം ആ കനൽ കൂട്ടാനും അതുപോലെ തന്നെ അതിൽ പാചകം ചെയ്യാനും. എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് ഇതൊക്കെ ചെയ്യുന്നത് ഒരു പ്രത്യേക വൈബാണ് കേട്ടോ.
അടിപൊളി അല്ലേ? നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള എല്ലാം മുതലാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കിഡു resort എന്ന് തന്നെ പറയാം നമ്മുടെ fortune villas. അപ്പൊ മനോഹരമായൊരു ലൊക്കേഷൻ അല്ലെ? ചുറ്റും ഒരുപാട് ചെടികളും ഒരുപാട് പച്ചപ്പും ഒക്കെയുള്ള ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഏഴിലധികം വില്ലകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഓരോ വില്ലയും തമ്മിൽ ആവശ്യത്തിന് വേണ്ട പ്രൈവസിയും ഉണ്ട്. അതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. പയ്യെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഈ വില്ലയിൽ നിന്നെല്ലാം കുറച്ചകലെയായി നല്ലൊരു സ്വിമ്മിംഗ് പൂളും ഉണ്ട്. അതാണ് വേറൊരു ഹൈലൈറ്റ്. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ള വൃത്തിയുള്ള ഒരു സറൗണ്ടിങ്സ് കൂടി ആകുമ്പോൾ ഒരു കിടിലം പൂളൂടെ അവിടെ വന്നാൽ എന്ത് രസമായിരിക്കില്ല. കുറേ ടൈം നമുക്ക് പൂളിൽ പോയി സ്പെൻഡ് ചെയ്യാൻ പറ്റും. കുട്ടികളൊക്കെ ആയിട്ട് വന്നാൽ പിള്ളേര് പിന്നെ പറയേ വേണ്ട, അവിടുന്ന് പോവത്തേ ഇല്ല.
അത് അടിപൊളിയായിട്ട് നമുക്ക് ശരിക്കും അർമാദിച്ച് എത്ര നേരം വേണമെങ്കിലും സ്പെൻഡ് ചെയ്ത് സന്തോഷമായിട്ട് പൂളിൽ നിന്ന് പോകാൻ പറ്റും. അപ്പൊ ഇവിടുത്തെ പ്രകൃതി ഭംഗി ശരിക്കും ഒന്ന് കാണാൻ തന്നെ അടിപൊളിയാണ്. നമുക്കൊരു ഡ്രോൺ വ്യൂവിലൂടെ തന്നെ അത് കണ്ടിട്ട് വന്നാലോ?
നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മൾ പിന്നെയും ഡ്രോണൊക്കെ ഒന്ന് പറത്തി പൂളിൻ്റെയും റിസോർട്ടിൻ്റെയും വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഒന്നും കൂടെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിട്ടോ. നല്ല തണുത്ത വെള്ളത്തിൽ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് കയറിയപ്പോൾ തന്നെ ഒരു പ്രത്യേക സുഖം. നമ്മൾ ഈ റിസോർട്ടുകാരോട് ഒരൊറ്റ സജഷനാണ് പറഞ്ഞത്, അതായത് സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് ഒരു ഡ്രസ് ചേഞ്ചിങ് ഏരിയ അത് നിർബന്ധമാണ് കേട്ടോ. കാരണം നമ്മൾ ആ വെള്ളത്തോടെ അങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞാൽ ആ റൂം തന്നെയാണ് അലങ്കോലമാവുന്നത്. അപ്പോൾ ആ ഒരൊറ്റ പോരായ്മ, പോരായ്മ ഒന്നും പറയാൻ പറ്റത്തില്ല, ആ ഒരൊറ്റ കാര്യമാണ് കേട്ടോ നമുക്ക് തോന്നിയുള്ളൂ. ബാക്കിയെല്ലാം അടിപൊളിയാണ്. ആ കൊടുക്കുന്ന പൈസയ്ക്ക് ഇത് വെറുത്താണ് കേട്ടോ. കാരണം ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഈ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും നമുക്ക് എവിടെ പോയാലും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കിടുക്കാച്ചി ഓപ്പർച്യൂണിറ്റിയാണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ആ സറൗണ്ടിങ്സ് ആണെങ്കിലും ആ പൂളാണെങ്കിലും വില്ലാസ് ആണെങ്കിലും. ഇപ്പോൾ പുറത്ത് തന്നെ ഒരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. നമ്മൾ രാത്രി കുറച്ച് നേരം അവിടെ ഷട്ടിലൊക്കെ കളിച്ചിരുന്നു കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു റിസോർട്ടാണ് കേട്ടോ അത്.
അപ്പൊ എങ്ങനെയാ നിങ്ങളുടെ ട്രിപ്പ്? വയനാട്ടിലോട്ടല്ലേ അടുത്തത്? അപ്പൊ കയ്യിൽ നിന്ന് അധികം കാശ് ചിലവാകാതെ ഒരു നല്ല സ്റ്റേ ആ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നെങ്കിൽ ധൈര്യമായിട്ട് പോകുന്നോളൂ ഫോർച്യൂൺ റൂം ആൻഡ് വില്ലയിലേക്ക്. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പറും ബാക്കി എല്ലാ വിശദ വിവരങ്ങളും ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടിപൊളി ഒരു സ്റ്റേ എല്ലാവർക്കും ആശംസിക്കുന്നു.